ഹായ്, പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. lalettan Mammukka ഇവ രണ്ടുപേരും വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ കൊച്ച് പരുവം തൊട്ട് അതിന് മുമ്പ് ബ്രാൻഡുകളായിട്ടുള്ള, എന്ന് വെച്ചാൽ നടുത്തൂണുകൾ, മല മോളിവുഡിൻ്റെ ഒരു നടു തൂണുകളാണ് ഇവർ രണ്ടുപേരും. ഇന്ന് അവരെ പറ്റിയാണ് ഒരു വീഡിയോ. ഇപ്പോൾ ഇവരെ രണ്ടുപേരുടെയും ക്ലാഷ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുക. ഇപ്പം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് വെച്ച് നോക്കുകയാണെങ്കിൽ ഏറെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ മാറി ചിന്തിക്കുന്നത്. എങ്കിലും കൂടുതലും പേരും ഇവർ രണ്ടുപേരുടെയും ക്ലാഷുകൾ ആണ്. ഇപ്പം ലാലേട്ടനും മമ്മൂക്ക ഇവർ തമ്മിലുള്ള ഒരു ഫാൻസ് ക്ലബ് ഫൈറ്റുകൾ ഇപ്പോഴും ഉണ്ട്. ഇപ്പം നോക്ക്, എൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇപ്പം ലാലേട്ടന് പറ്റാത്തത് മമ്മൂക്കയ്ക്കും പറ്റും, മമ്മൂക്കയ്ക്ക് പറ്റാത്തത് ലാലേട്ടനും പറ്റും. ഇതൊരു സത്യം തന്നെയാണ്. ഈ ഒരു വീഡിയോ പറ്റി ഈ ഒരു വീഡിയോയിൽ ഇതിനെപ്പറ്റിയും ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ ഒന്ന് കാണണം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം വീഡിയോയിലോട്ട് പോകാം. സബ്സ്ക്രൈബ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പറ്റിക്കല്ല്, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ആയിരത്തിലോട്ട് അടുത്തോണ്ടിരിക്കുകയാണ്, ഒന്ന് കൈ വെച്ച് ആയിരം ആക്കുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വീഡിയോ തുടങ്ങുമ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ വേണമല്ലോ. ഇപ്പോൾ ഒരു മോളിവുഡിനെ പറ്റി പറയുവാണെങ്കിൽ മോളിവുഡിൻ്റെ ഒരു ഒരു ഇൻട്രൊഡക്ഷൻ വേണം. അപ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിട്ട് പറയുവാണെങ്കിൽ ഈ മോളിവുഡ്, അതായത് malayalam ഇൻഡസ്ട്രി തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലെ വിഗതകുമാരൻ എന്ന് പറയുന്ന സിനിമയിലൂടെ തുടങ്ങി ആദ്യത്തെ നിശബ്ദ സിനിമ. അത് കഴിഞ്ഞിട്ട് ശബ്ദമായിട്ട് വന്നത് ബാലനും. അന്ന് തൊട്ട് malayalam ഇൻഡസ്ട്രി ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വളർന്ന് ചെറുതായിട്ട് ഇങ്ങനെ പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഇപ്പം ബാക്കിയുള്ള ഇൻഡസ്ട്രിയിൽ തമിഴ്, ടോളിവുഡ്, കോളിവുഡ്, ആ ഒരു ഇൻഡസ്ട്രിയിലൊക്കെ സന്തൽവുഡ്, ഈ ഒരു ഇൻഡസ്ട്രിയിലും ബോളിവുഡ്, ഈ ഒരു ഇൻഡസ്ട്രിയിലൊക്കെ ആണെങ്കിൽ ആക്ഷൻ മാസ് ഹീറോകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം malayalam ഇൻഡസ്ട്രിയിലെ ദാരിദ്ര്യം എന്ന് പറഞ്ഞാലും അത് തന്നെയായിരുന്നു ആ സമയത്തും ഈ സമയത്തും. ആ സമയത്തുള്ള ദാരിദ്ര്യം അത് തന്നെയായിരുന്നു, ഒരു മാസ് ഓഡിയൻസ് ഇല്ലാതായിപ്പോയി. പിന്നാണ് എൺപതുകളുടെ തുടക്കത്തിൽ എൺപത് എൺപതുകൾ ആ എഴുപതുകളുടെ തുടക്കം തൊട്ട്, അതായത് പകുതി തൊട്ട് മാസ് ഹീറോ malayalam ത്തിലും കിട്ടിയിട്ടുണ്ട്. അതായത് ജയൻ, സൂപ്പർ സ്റ്റാർ ജയൻ എന്ന് പറയുന്നത്. അതിനുശേഷം ബാക്കിയുള്ള ഇൻഡസ്ട്രിക്കാരെ എല്ലാവരെയും കാഴ്ചക്കാരാക്കി ജയൻ്റെ ഒരു മാസ് ഓടി മാസിൻ്റെ ഒരു വളർച്ച വേറെ പെട്ടെന്നായിരുന്നു. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു പാൻ ഇന്ത്യൻ ആക്ടറായിട്ട് മാറേണ്ടതായിരുന്നു ജയൻ ആ സമയത്ത് വെച്ച് നോക്കില്ല. അത്രയും ഒരു അത്രയും ഒരു ഇമ്പോ എന്തോ ഓഡിയൻസിന്, മാസ് ഓഡിയൻസിന് ഇപ്പോഴും ചില ചില ജനറേഷൻ, ആ സമയത്തുള്ള ജനറേഷൻ എടുത്ത് ചോദിച്ചാലും മതി ആ ഒരു സമയത്ത് ആരായിരുന്നെന്ന്. ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ഡീറ്റെയിൽസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, ഈ ചാനലിൽ കിടപ്പുണ്ട്, അതുകൂടെ ഒന്ന് കാണാൻ ശ്രമിക്കുക. പിന്നെ ജയൻ്റെ ഒരു മരണത്തിന് ശേഷം പിന്നെ ആ ഒരു കുത്തി ഇടിച്ചില്ലായിരുന്നു malayalam സിനിമയെന്ന് പറയുന്നത്. അതിനുശേഷം ആര് എന്നൊരു ചോദ്യം ചിഹ്നമായിട്ട് നിന്നുകൊണ്ടിരുന്ന സമയത്താണ് പിന്നെ വന്നതാണ് mohanlal mammootty. മമ്മൂക്ക വന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നില് ഒരു ഗസ്റ്റ് ഗസ്റ്റല്ല, ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പോലെ അനുഭവം പാളിച്ചകളിനകത്തൂടെ വന്നു. lalettan എന്ന് പറഞ്ഞാൽ തിരനോട്ടം എഴുപത്തെട്ടിലെ തിരനോട്ടത്തിൻ്റെ കൂടെ വന്നു. അപ്പോൾ ഈ അന്ന് ഇവർക്കൊന്നും വലിയ ഒരു ഇതില്ലല്ലോ, എന്ന് വെച്ചാൽ ആ സമയത്ത് ഇൻഡസ്ട്രിയിൽ താങ്ങി നിർത്തേണ്ട ഒരു ഇതൊന്നും ആയിട്ടില്ല. അതിനുശേഷമാണ് എൺപത്തി ആറില് ജോഷി ഇത് വന്നത്, എന്തുവാ മമ്മൂക്കയായിട്ട് വന്ന് mammootty ആ ഒരു ലെവലിൽ ഇൻഡസ്ട്രിയിലോട്ട് വളർന്നു വന്നത്, അതായത് ന്യൂഡൽഹി എന്ന സിനിമയിലൂടെ. അതിനുശേഷം അത് ഒട്ടും വിട്ടുകൊടുക്കാതെ mohanlal ഉം കയറി വന്നു. രാജാവിൻ്റെ മകൻ അതുകൂടെ mohanlal ഉം കയറി വന്നു സൂപ്പർ സ്റ്റാർ ലെവലിലോട്ട്. അന്ന് അവർ തമ്മിൽ തുടങ്ങിയ ഒരു ക്ലാഷ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ തമ്മിൽ വെച്ച് നോക്കുവാണെങ്കിൽ, സിനിമ വെച്ച് നോക്കുവാണെങ്കിൽ ഇവർക്ക് എന്തോ ഇവർക്ക് രണ്ടു പേർക്കും എന്തോ ഇപ്പം മമ്മൂട്ടിക്ക് ഇപ്പം mammoottyക്ക് പറ്റുന്നത് lalettan പറ്റത്തില്ല, lalettan പറ്റുന്നത് മമ്മൂക്കയ്ക്ക് പറ്റത്തില്ല. അതൊരു സത്യം തന്നെയാണ്. ഇനി പറയാൻ പോകുന്ന ആ ഒരു കാര്യത്തിലോട്ടാണ് lalettanറെയും മമ്മൂക്കയുടെയും ഇവരുടെ അഡ്വാൻറ്റേജും ഡിസ്അഡ്വാൻറ്റേജും ഉണ്ട്. അപ്പോൾ അവ അത് തമ്മിൽ നമുക്കിനി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പറയാം, അല്ലാതെ വന്നിരുന്നാൽ ബോറായിട്ട് പോകും, വീഡിയോ ബോറായിട്ട് പോകും. ഇനി lalettanൻ്റെ ആദ്യത്തെ എന്തോ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ രാജാവിൻ്റെ മകൻ, മമ്മൂക്കയുടെ എന്ന് പറഞ്ഞാൽ ന്യൂഡൽഹി. ഇവർ രണ്ടുപേരും അന്ന് തൊട്ട് ക്ലാഷ് തുടങ്ങി. മമ്മൂക്കയിൽ നോക്കുവാണെങ്കിൽ മമ്മൂക്കയ്ക്ക് ഇപ്പോൾ ഒരു അഭിനയത്തിന് പ്രാധാന്യമുള്ളൊരു റോൾ കൊടുക്കുവാണെങ്കിൽ പുള്ളി അതിനകത്ത് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുമുണ്ട്. അതിൽ വെച്ച് നോക്കുവാണെങ്കിൽ mammootty mammoottyയാണ് ഇച്ചിരി അഭിനയ പ്രാധാന്യമുള്ള പടങ്ങൾ ചെയ്തിട്ടുള്ളത്. പിന്നെ മറിച്ച് mohanlalിനെ വെച്ച് നോക്കുവാണെങ്കിൽ mohanlalും അഭിനയ പ്രാധാന്യമുള്ള പടങ്ങൾ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. ഇവർ രണ്ടിൽ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പേഴ്സണലി നോക്കുവാണെങ്കിൽ, ഇത് എൻ്റെ മാത്രം ജഡ്ജ്മെൻറ്റാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മാത്രം വെച്ച് നോക്കുവാണെങ്കിൽ mohanlal mohanlalാണ് അതിലും ബെസ്റ്റായിട്ട് നിന്നിട്ടുള്ളത്. പക്ഷേ കൂടുതൽ റോളുകൾ mammootty ചെയ്തിട്ടുണ്ട്, ഇഷ്ടംപോലെ അഭിനയ പ്രാധാന്യമുള്ള റോളുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു ക്യാരക്ടറായിട്ട് പുള്ളി മാറിയിട്ടുണ്ട്. എങ്കിലും അവ എന്തുവാ lalettanനെ lalettan അത്രയോളം ചെയ്തിട്ടില്ലെങ്കിലും ചെയ്തത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് lalettan ചെയ്ത ഒരു ക്യാരക്ടറാണ് എനിക്ക് ഇഷ്ടമുള്ളത്. ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയത് lalettanാണ് അഭിനയത്തിൻ്റെ ഇത് വെച്ച് നോക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ. പിന്നെ ചരിത്ര സിനിമകൾ ചരിത്ര സിനിമകൾ നോക്കുവാണെങ്കിൽ മമ്മൂക്കയും ചെയ്തിട്ടുണ്ട്, lalettanും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ കുറച്ച് മികച്ച് നിൽക്കുന്നത് മമ്മൂക്ക തന്നെയാണ്. അപ്പം lalettan ഒന്ന്, മമ്മൂക്ക ഒന്ന്. ഇനി അടുത്ത ഹ്യൂമർ കൈകാര്യം ചെയ്യുന്ന സിനിമ കാര്യങ്ങൾ ചെയ്യാൻ മമ്മൂക്ക വട്ട പൂജ്യം. നോക്കുക, നിങ്ങൾ പടം കണ്ടിരുന്നാൽ മതി, പുള്ളിക്ക് ഹ്യൂമർ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ അത് വന്നാലും അത് എന്തോ ഈ കോപ്രായായി പോകും. തുറുപ്പ് ഗുലാനൊക്കെ കണ്ട് ടി വി ടി വിയിലായിരുന്നു അന്ന് കണ്ടിട്ടുള്ളത്, ഞാൻ തിയേറ്ററിൽ കണ്ടിട്ടില്ല. ടി വി അടിച്ചു പൊട്ടിക്കാൻ തോന്നിയിട്ടുണ്ട് ആ ഒരു പ്രായത്തിൽ തന്നെ. അതൊക്കെ കോപ്രായം കാണിച്ച് വേർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ lalettan ഈ സമയത്ത് ഹ്യൂമർ കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും പണ്ട് പുള്ളിയുടെ പടങ്ങൾ ചെയ്താൽ മതി, പുള്ളിക്കാരൻ നല്ല രീതിയിൽ അത് lalettan ഹ്യൂമർ കൈകാര്യം ചെയ്യാൻ മികച്ചതായിട്ട് തോന്നിയത് lalettan തന്നെ. ഇപ്പം lalettan രണ്ട്, മമ്മൂക്ക ഒന്ന്. ഇനി ആക്ഷൻ, മമ്മൂക്കയുടെ ഏഴ് അയലത്തൂടെ പോവാത്തൊരു കാര്യമാണ് ആക്ഷൻ എന്ന് പറഞ്ഞത്. അതായത് ഒന്നും പുള്ളിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അതിനെപ്പറ്റി ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പുള്ളിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം പരമാവധി ഡൂപ്പിനെ വെച്ചൊക്കെ ഒരു ഡൂപ്പിനെ വെച്ചാണ് പുള്ളിക്ക് സാധാരണ ചെയ്തിട്ടുള്ളത്. അപ്പം അല്ലാതെ ആക്ഷൻ ചെയ്യാൻ പുള്ളിക്ക് പറ്റത്തില്ല. ഇനി lalettanനെ വെച്ച് നോക്കുവാണെങ്കിൽ lalettanൻ്റെ ആക്ഷൻ പഴയ സിനിമ തൊട്ട് അറിയാമല്ലോ, പുള്ളി അങ്ങനെ ഡൂപ്പ് എടുക്കുമെങ്കിലും ഡൂപ്പ് കുറവ് കുറവാണ് പുള്ളിയും ചെയ്യുന്നത്. പുള്ളി ഇവർ തമ്മിൽ കമ്പയർ ചെയ്യുമ്പം lalettanൻ്റെ കാര്യം നമുക്ക് പറയാം, ഒന്ന് ഒറ്റയടിക്ക് പറയാം, lalettanാണ് ആക്ഷനിലും ബെസ്റ്റ്. കാരണം എന്തുവാ പുള്ളി ചെയ്തിട്ടുണ്ട്. പണ്ടത്തെ സിനിമ തൊട്ട് നോക്കിയാൽ മതി. ഇനി അടുത്ത ഡാൻസ്, ഇപ്പം ഇപ്പം ലാലേട്ടൻ മൂന്ന് മമ്മൂക്ക ഒന്ന്. ഇനി അടുത്ത ഡാൻസ്, ഡാൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ മമ്മൂക്കയ്ക്ക് പറ്റത്തില്ല, നോക്കിയാൽ മതി, പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല. ഇനി ലാലേട്ടനെ നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ പഴയ പടങ്ങൾ ചെയ്താൽ മതി, ഡാൻസ് സൂപ്പറായിട്ട് പുള്ളിക്കാരൻ ചെയ്യും എന്ന് പറഞ്ഞ് വിജയും അല്ലു അർജുനും ഒക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ട് തറയിൽ കിടന്ന് എഴഞ്ഞ് എന്തോ ഉരുണ്ട് അങ്ങനെയൊക്കെയുള്ള ഡാൻസ് അല്ല, അല്ലാതെ പുള്ളിക്കാരൻ്റെ ഡാൻസ് നോക്കിയാൽ മതി. നല്ല സ്റ്റെപ്പുകളൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനൊരു ലാലേട്ടന് പറ്റും. റൊമാൻറ്റിക് റൊമാൻറ്റിക് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ കാര്യമല്ല ഞാൻ ലാലേട്ടൻ്റെ പറയുന്നത്, പണ്ടത്തെ തൊട്ടുള്ള കാര്യങ്ങൾ പറയാം. ലാലേട്ടൻ റൊമാൻറ്റിക് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ മമ്മൂക്കയിലോട്ട് പോകുകയാണെങ്കിൽ ആ രീതിയിലും mammootty പുറകിൽ തന്നെയാണ്. ഇപ്പം മമ്മൂക്ക ഇപ്പം ലാലേട്ടൻ അഞ്ച്, മമ്മൂക്ക ഒന്ന്. ഇനി അടുത്ത ഒരു രീതി മാത്രമേ ഉള്ളൂ ലാലേട്ടന് മമ്മൂക്കയുടെ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത, അതെന്തുവാന്ന് പറഞ്ഞാൽ ഭാഷയുടെ ഒരു പ്രശ്നമുണ്ട്. ആ ഒരു രീതി മാത്രമേ ഉള്ളൂ മമ്മൂക്ക ഇച്ചിരി ഒന്ന് ലാലേട്ടനെ ഒന്ന് താഴ്ത്തി വെച്ചേക്കുന്നത്. പുള്ളിക്ക് അതിനകത്ത് ലാലേട്ടനെ അതിനകത്തോട്ടൊരു പിടിയില്ല. കാരണം പുള്ളി അതിനകത്ത് മുസ്ലിം സ്വാഗ് എല്ലാം ചെയ്തിട്ടുണ്ട്, മുസ്ലിം ഭാഷ കൈകാര്യം ചെയ്തിട്ടുണ്ട്, പല പല കേരളത്തിലെ പല പല എന്തോ മലബാർ മലബാറിലെ ഭാഷകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കത് പറ്റത്തില്ല. തമിഴ് തമിഴ് സിനിമയിൽ പുള്ളി തന്നെ സംസാരിച്ചിട്ടുണ്ട്, എങ്കിലും തമിഴ് സംസാരിക്കുമ്പോൾ ഒരു malayalam ചവയൊക്കെ കയറി വരാറുണ്ട്. പക്ഷേ അതിനെ വെച്ച് നോക്കുകയാണെങ്കിൽ mammootty കിഡിലനായിട്ട് സംസാരത് അത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, പുള്ളി അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യും. ഞാൻ ഞാൻ തന്നെ പല പല സിനിമയിലും പുള്ളി ഓരോ ഭാഷകൾ കൈകാര്യം ചെയ്യുമ്പം എന്ന് വെച്ചാൽ ആ ഒരു കേരളത്തിൽ തന്നെ പല ഭാഷകളുണ്ടല്ലോ, എന്ന് വെച്ചാൽ ഒരു ട്യൂണിന് വ്യത്യാസം വരുമല്ലോ, അത് കിടിലനായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. അതിൽ മാത്രമേ ഉള്ളൂ ലാ എന്തോ മമ്മൂക്ക കുറച്ച് മുകളിലായിട്ട് നിൽക്കുന്നത്, ലാലേട്ടൻ അതിൽ ഇച്ചിരി പുറകിലാണ്. പക്ഷേ ഒന്നും പിടിക്കാൻ വന്നിട്ടില്ല. ഈ ഈ കിളിച്ചുണ്ടൻ മാമ്പഴത്തിനകത്ത് പുള്ളി മുസ്ലിം സ്വാഗൊക്കെ ചെയ്തിട്ടുണ്ട്, എങ്കിലും മുസ്ലിം ഭാഷ കൈകാര്യം ചെയ്യുമ്പോൾ അത് സാധാരണയായി പോകുന്നു. പുള്ളി അത് പിടിക്കാൻ ശ്രമിച്ചാലും ഇടയ്ക്കങ്ങ് malayalam പോകുന്നുണ്ട്. അതുകൊണ്ട് അതിൽ മാത്രം ലാലേട്ടൻ ഇച്ചിരി പുറകിലാണ്, mammoottyക്ക് അതിന് മുന്നിൽ. അപ്പം mammootty രണ്ട്, ലാലേട്ടൻ അഞ്ച്. മാസ് കാണിക്കുന്നത് മാസ് കാണിക്കുന്നത് ലാലേട്ടനാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. വെച്ചാൽ പുള്ളിക്ക് വെച്ചാൽ ആ ഒരു ഇത് കിട്ടണമെങ്കിൽ തിയേറ്ററിൽ തന്നെ ഇരുന്ന് കാണണം. പക്ഷേ mammoottyയുടെ മാസ് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് സിഗരറ്റ് വലിക്കാനും ഒന്ന് സ്ലോ മോഷനിൽ നടക്കാനും, പക്ഷേ അത് നല്ല പേരുടെ കൈ കിട്ടണം. എന്ന് വെച്ചാൽ ഇപ്പം അമൽ നീരദ് നല്ല രീതിയിൽ മമ്മൂക്ക യൂസ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള രീതിയിലൊന്നും ഈ ലാലേട്ടൻ്റെ കൂട്ട് മാസ് കാണിക്കാൻ മമ്മൂക്കയ്ക്ക് പറ്റത്തില്ല. കാരണം ആ ഒരു എന്ന് വെച്ചാൽ നിങ്ങൾ ഇത് കണ്ടു കാണുമല്ലോ ഭീഷ്മപർവം, നല്ല രീതിയിൽ പുള്ളിക്ക് മാസ് അതിനകത്ത് അതിനകത്ത് ഓരോ ഡയലോഗ് ഡെലിവറിയിലൂടെ പുള്ളി നല്ലോണം മാസ് കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള രീതിയിൽ മമ്മൂക്കയ്ക്ക് ആ ഒരു രീതിയിലേ പറ്റത്തുള്ളൂ. അല്ലാതെ മാസ് കാണിക്കണമെങ്കിൽ ലാലേട്ടൻ തന്നെ വേണം. അത് പുള്ളിക്കാരൻ നല്ല രീതിയിൽ തെളിയിച്ചിട്ടുമുണ്ട്. ഫാൻസിൻ്റെ കാര്യത്തിലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പം നോക്കുവാണെങ്കിൽ ലാലേട്ടൻ ആറ്, mammootty Mammukka രണ്ട്. അപ്പോൾ ഇനി ഫാൻസിൻ്റെ കാര്യത്തിൽ നോക്കുവാണെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് ആരാണെന്ന് വെച്ചാൽ നമുക്ക് ഒറ്റയടിക്ക് പറയാം ലാലേട്ടൻ തന്നെ. അത് mammootty അത്രയും വരത്തില്ല. അത് പുള്ളിയുടെ സിനിമ ഇറങ്ങുമ്പോൾ തന്നെ നോക്കിയാൽ മതി, ഒരു ലാലേട്ടൻ്റെ ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയ ഒരു പടവും മമ്മൂക്കയുടെ ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയൊരു പടം കൂടെ എടുത്ത് നോക്കിയാൽ മതി. മമ്മൂക്കയ്ക്ക് അതിനകത്തൊരു മാക്സിമം ഉണ്ട്. എന്ന് വെച്ചാൽ ഈ ഒരു ഓഡിയൻസ് കയറുന്നതിന് ഒരു മാക്സിമം ഉണ്ട്. പക്ഷേ ലാലേട്ടൻ അങ്ങനെയല്ല. ലാലേട്ടന് ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞാൽ അത് കയറി ആ പടം കൊളുത്തി കഴിഞ്ഞാൽ പിന്നെ നോക്കിയാൽ മതി. പിന്നെ ഒരു രണ്ട് മാസത്തേക്കിന് തിയേറ്ററിൻ്റെ അടുത്തോട്ട് തിയേറ്ററിൻ്റെ അടുത്തോട്ടെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഫുള്ളായിട്ടാണ് കളിച്ചിട്ടുള്ളത് തിയേറ്ററിലെല്ലാം. അപ്പോൾ അതിനുള്ള എക്സാമ്പിൾ നേരത്തെ വന്നിട്ടുണ്ട്. ദൃശ്യമൊക്കെ അതിനുള്ള എക്സാമ്പിളാണ്. ഞാൻ ദൃശ്യമൊക്കെ ലാലേട്ടൻ പൊട്ടി പാളീസായിട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് ദൃശ്യമൊക്കെ ഇറങ്ങിയത്. ആ പിന്നെ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കയറി അങ്ങ് ലാലേട്ടൻ പിന്നെ ഭരിച്ചോളും malayalam ഇൻഡസ്ട്രി. ഇപ്പം ലാലേട്ടൻ ഏഴ്, മമ്മൂക്ക രണ്ട്, ഇത്രയും തന്നെ മതിയല്ലോ, ധാരാളം മതി. ഇപ്പോൾ ഇവർ തമ്മിലുള്ള ക്ലാഷിൽ ആരാ വിജയിച്ചതെന്ന് ഇപ്പം ഈ ഒരു ഇത് വെച്ച് നോക്കിയാൽ മതിയല്ലോ. ഇത് പിന്നെ ഒന്നും കൂടെ പറയുക, ഇത് എൻ്റെ മാത്രം ജഡ്ജ്മെൻറ്റാണ്. കാരണം ഞാനിത് malayalam സിനിമകൾ പണ്ട് തൊട്ടേ കാണുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതി വെച്ചാണ് ഇതിനെ യോജിക്കുന്നവരുണ്ടാവാം, വിയോജിക്കുന്നവരുണ്ടാവാം. എങ്കിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതാണ് എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇവർ തമ്മിലുള്ളൊരു വ്യത്യാസം. ഇപ്പോൾ ഇതിനകത്ത് ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ ചുമ്മാതല്ല കംപ്ലീറ്റ് ആക്ടർ എന്ന് പുള്ളിയെ വിശേഷിപ്പിക്കുന്നത്. കാരണം ബാക്കി എല്ലാ ഇൻഡസ്ട്രിയിലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ കാരണം എല്ലാ ആക്ടർമാരെയും ഇപ്പം ടോപ്പിൽ നിൽക്കുന്ന ഏതൊരു ആക്ടർമാരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഏതെങ്കിലും ഒരു ഒരു കഴിവ് വീക്കായിരിക്കും. പക്ഷേ എല്ലാം കൂടി ഒരുമിച്ചൊരു ഒരാളെ കിട്ടുവാണെങ്കിൽ അത് ലാലേട്ടൻ തന്നെ. ഇപ്പോൾ ഈ malayalam ഇൻഡസ്ട്രിയുടെ ദാരിദ്ര്യ ഇൻഡസ്ട്രിയായി പോയതും ഇപ്പം ഈ പുള്ളി ഇപ്പം തമിഴിലോ തെലുങ്കിലോ വല്ലതും കൈവച്ചായിരുന്നെങ്കിൽ പുള്ളി ഒരു പാൻ ഇന്ത്യ ലെവലായിട്ട് വളർന്നേനെ. പക്ഷേ malayalam ത്തിലൊരു ദാരിദ്ര്യം ഇൻഡസ്ട്രി ആയിപ്പോയി. ആകെ ഇനി പ്രതീക്ഷയുള്ളതെന്ന് പറഞ്ഞാൽ പുള്ളി ഒരു നല്ലൊരു നല്ലൊരു മാസം ഒരു പടം പ്രതീക്ഷിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എമ്പുരാനാണ്. അപ്പോൾ അതിനകത്തൂടെ വേണമെങ്കിൽ ഇപ്പം പിടിച്ച് കയറാം ലാലേട്ടനെ. ഇപ്പോൾ ലാലേട്ടൻ്റെ കാര്യം വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പോൾ ലാലേട്ടൻ ഒരു ഒരു നല്ലൊരു പടം എമ്പുരാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം പിന്നെ വരുന്നത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുന്ന ഡയറക്ടർമാരെന്നൊക്കെ പറഞ്ഞാൽ ഒരു ഈ സത്യൻ അന്തിക്കാടിനെയൊക്കെ എടുത്ത് കളയേണ്ട സമയം കഴിഞ്ഞ്. കാരണം സത്യൻ അന്തിക്കാടിൻ്റെ ഒരു മോശം ഡയറക്ടറാണെന്നല്ല പറഞ്ഞത്. ഇപ്പം അതിൻ്റെ പുള്ളിക്കാരനെ ഇപ്പോൾ ഒരു ചെറിയ വേറെ പുതിയ പുതിയതായിട്ട് വരുന്ന ആൾക്കാരെയൊക്കെ എടുത്ത് പടം ചെയ്യണം. അല്ലാതെ ഇപ്പം ഈ ലാലേട്ടനെ വെച്ചൊക്കെ ഇനി പഴയ ഓടി ഈ ഫാമിലി പടങ്ങളൊക്കെ ചെയ്ത ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ അത് പാളത്തെ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. പിന്നെ മമ്മൂക്കയെന്ന് പറഞ്ഞാൽ ഇപ്പം പുള്ളിക്കാരൻ നോക്കി പടം എടുക്കുന്നുണ്ട്. ആക്ഷൻ പുള്ളിക്ക് പറ്റത്തില്ല. അല്ലാതെ പുള്ളി പുള്ളിയുടെ കഴിവ് വേറെ വേറെ രീതിയിലാണ്. എന്നിട്ട് ഓരോ പടം ഒരു പടത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് വ്യത്യസ്തമായിട്ട് റോളുകൾ ഇപ്പം പുള്ളി ചെയ്യുന്നുണ്ട്. അത് ഈ ടർബോ മാത്രമേ ഉള്ളൂ എനിക്ക് പൊതുവെ എനിക്ക് ഇഷ്ടപ്പെടാതെ കിടക്കുന്നത്. ബാക്കിയെല്ലാം പുള്ളി വേറെ ഓരോ ഓരോ റോളിനെ വ്യത്യസ്തമായിട്ട് പുള്ളി ചെയ്ത് പരീക്ഷിക്കുന്നുണ്ട് ഈ ഒരു പ്രായത്തിൽ. മമ്മൂ ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു മാസ് ഓഡിയൻസിന് വേണ്ടി ഇപ്പം ചെയ്യും. പക്ഷേ പുള്ളിക്കാരൻ സിനിമയ്ക്ക് വേണ്ടി എല്ലാം കൊടുത്ത് ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല പടങ്ങൾ ഇനി വെച്ചാൽ ഈ ഒരു ഇൻഡസ്ട്രി ഒന്ന് വളർത്തിക്കൊണ്ട് വരാൻ ഈ ലാലേട്ടനെ കൊണ്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു എക്സാമ്പിളായിട്ട് വന്നേക്കുന്നത് എമ്പുരാൻ തന്നെ. അപ്പോൾ അത് നല്ലൊരു പടമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ ലാലേട്ടനൊന്ന് സട പൊഴിഞ്ഞിങ്ങനെ കിടക്കുക, അതൊന്ന് ഉയർത്തി ഒന്ന് നേരെ നിൽക്കാനൊരു പടമാണ് എമ്പുരാനായിട്ട് ഞാൻ കാണുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം ആയിരിക്കത്തില്ല മറ്റുള്ളവരുടെ അഭിപ്രായം. ഇത് ഞാൻ എൻ്റെ ഒരു ജഡ്ജ്മെൻറ്റാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോയുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ വരുന്നവരെ.